തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പാലക്കാട് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ. അഞ്ചുവിളക്ക് മുതൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വരെ ഒരു കിലോമീറ്റർ ദൂരമായിരുന്നു റോഡ് ഷോ. പൊന്നാനി, പാലക്കാട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും മോദിക്കൊപ്പം റോഡ് ഷോയിൽ പങ്കെടുത്തു.
പ്രവർത്തകരെ ആവേശ കൊടുമുടിയിലെത്തിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ സമാപിച്ചത്. റോഡിനിരുവശത്തുമായി തടിച്ചുകൂടിയ പ്രവർത്തകർ പുഷ്പവൃഷ്ടിയോടെയാണ് പ്രധാനമന്ത്രിയെ എതിരേറ്റത്. പ്രത്യേകം അലങ്കരിച്ച വാഹനത്തിൽ നിന്ന് അദ്ദേഹം ബി ജെ പി പ്രവർത്തകരെ പ്രത്യഭിവാദ്യം ചെയ്തു. പാലക്കാട്, പൊന്നാനി മണ്ഡലങ്ങളിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും പ്രധാനമന്ത്രിക്കൊപ്പം റോഡ് ഷോയിൽ പങ്കാളികളായി. രാവിലെ പത്തരയോടെ പാലക്കാട് മേഴ്സി കോളേജിലെ ഹെലിപ്പാഡിലിറങ്ങിയ പ്രധാനമന്ത്രിയെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ, ബി ജെ പി പാലക്കാട് ജില്ലാ അധ്യക്ഷൻ എൻ ഹരിദാസ്, പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് അഞ്ച് വിളക്കിലെത്തിയ മോദി അവിടെ മുതൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയുള്ള ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് റോഡ് ഷോ നടത്തിയത്. ഏകദേശം അൻപതിനായിരത്തിലധികം പ്രവർത്തകർ റോഡ് ഷോയിൽ അണിനിരന്നുവെന്ന് ബി ജെ പി നേതൃത്വം അവകാശപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കനത്ത സുരക്ഷയാണ് പാലക്കാട് നഗരത്തിൽ ഏർപ്പെടുത്തിയത്. സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രചരണം തുടരുന്ന എൻ ഡി എക്ക് വേണ്ടി വരും ദിവസങ്ങളിൽ കൂടുതൽ ദേശീയ നേതാക്കൾ സംസ്ഥാനത്ത് പ്രചാരണത്തിനായി എത്തും. Kerala Vision News, Palakkad.